ക്ഷയരോഗത്തിനെതിരായ പോരാട്ടം ത്വരിതപ്പെടുത്തുവാനുള്ള ദേശീയ ക്ഷയരോഗ നിർമ്മാർജന പരിപാടിയുടെ ഭാഗമായി കൊച്ചി അമൃത ആശുപത്രിയിലെ ക്ഷയരോഗ നിർമ്മാർജന യൂണിറ്റ് സംഘടിപ്പിക്കുന്ന 100 ദിന ടിബി നിർമ്മാർജന ക്യാമ്പയിൻ എറണാകുളം ജില്ലാ ടിബി ഓഫീസർ ഡോക്ടർ സുനിത വി.എം., അമൃത ആശുപത്രി അഡീഷണൽ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ബീന കെ.വി. എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ടിബി സെന്ററിന്റെയും നാഷണൽ യൂത്ത് മൂവ്മെന്റ് അഗെയിൻസ്റ്റ് ട്യൂബർക്യുലോസിസിന്റെയും സഹകരണത്തോടെയാണ് ക്യാമ്പയിൻ നടത്തിയത്. പ്രമേഹ രോഗികളിൽ ക്ഷയരോഗം നേരത്തെ കണ്ടെത്താനുള്ള ഡയബറ്റിസ് ടിബി ബൈഡയറക്ഷണൽ സ്ക്രീനിംഗ് വ്യാപകമാക്കാനുള്ള പദ്ധതിയുടെ സ്വിച്ച് ഓൺ അമൃത ആശുപത്രി അഡീഷണൽ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ബീന കെ.വി., ജനറൽ മെഡിസിൻ വിഭാഗം മേധാവി ഡോക്ടർ എം ഗോപാലകൃഷ്ണപിള്ള എന്നിവർ ചേർന്ന് നിർവഹിച്ചു. International Union Against Tuberculosis and Lung Disease എന്ന രാജ്യാന്തര സംഘടനയുടെ സാങ്കേതിക സഹകരണത്തോടെ ഈ പദ്ധതി ശ്വാസകോശ രോഗ വിഭാഗവും എൻഡോക്രൈനോളജി വിഭാഗവും നിലവിൽ നടത്തിവരുന്നുണ്ട്. നൈമാറ്റ് ഇന്ത്യ പ്രസിഡന്റും നോഡൽ ഓഫീസറുമായ റെസ്പിറേറ്ററി മെഡിസിൻ വിഭാഗം professor doctor Akhilesh K, respiratory medicine വിഭാഗം മേധാവി ഡോക്ടർ അസ്മിത മേത്ത, മൈക്രോബയോളജി വിഭാഗം മേധാവി ഡോക്ടർ വി അനിൽകുമാർ, ഫാർമക്കോളജി വിഭാഗം മേധാവി ഡോക്ടർ പ്രിൻസി പാലാട്ടി, ജനറൽ സർജറി വിഭാഗം പ്രൊഫസർ ഡോക്ടർ ജോർജ് മാത്യൂസ് ജോൺ എന്നിവരും മറ്റു വിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്തു.